കഥയാട്ടത്തിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളത്തിലെ പ്രഗത്ഭരായ ചില പത്രപ്രവർത്തകരെക്കുറിച്ചാണ്, അവരുടെ വിശേഷങ്ങളാണ് ശ്രീ തോമസ് ജേക്കബ് പങ്കുവച്ചത്. അത് തുടരുകയാണ്. അതുപോലെ തന്നെ ഇപ്പം എന്താ മലയാളത്തിലെ ഏറ്റവും വലിയ വായനക്കാരായി എന്നായി അറിയപ്പെടുന്ന ഗോവിന്ദപ്പിള്ള സാർ ഇരിക്കുമ്പോൾ തന്നെ തത്തുല്യമായിട്ട് ദേശാഭിമാനിയിലും ഒരു
അതെ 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 അതെ. ഗോവിന്ദപിള്ള സാറിനെ പറ്റിയുള്ള എൻ്റെ ആദ്യത്തെ ആദ്യത്തെ അല്ല, മറക്കാനാവാത്തൊരു അനുഭവം. നമ്മളന്നിങ്ങനെ പുതിയതായി എന്ത് കിട്ടിയാലും അതിൻ്റെ പുറകെ ഓടുന്ന കാലമാണല്ലോ. അപ്പോൾ പാലക്കാട്ട് ജില്ലയിൽ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ആ കുഴിയിൽ ഒരു ആനക്കുട്ടി വീണു, മലമ്പുഴയ്ക്ക് അപ്പുറത്താണ്. അപ്പോൾ ആനക്കുട്ടിയുടെ തുമ്പിക്കൈ മാത്രം വെള്ളത്തിന് പുറത്ത് കാണാം, കാരണം അവിടെ മുഴുവൻ ഭയങ്കര വെള്ളമല്ലേ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുകളിലോട്ട് ശ്വാസം എടുക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട്. ഇതൊരാൾ നമ്മളോട് പറഞ്ഞു, നമ്മളവിടെ നിന്ന് നമ്മുടെ വീക്കിലി എഡിറ്ററായിട്ട് ഈയിടെ എഡിറ്റർ ചെയ്ത ഫ്രാൻസിനെയും ഫോട്ടോഗ്രാഫർ നാരായണനെയും ഒക്കെ രണ്ടുപേരെയും കൂടെ വിട്ടു. അവരന്നേരം പോയിട്ട് പിറ്റേ ദിവസം വരാമെന്ന് വിചാരിച്ചാൽ പോയത്. എനിക്കറിയാം ഇതവിടെ നിന്നാലേ പറ്റുള്ളൂ. അപ്പോൾ അവരാദ്യത്തെ റിപ്പോർട്ട് കഴിഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു പറ്റില്ല, ഇത് ആന കയറ്റുന്നവരെ അവിടെ നിന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം വേറെ ഒരു പത്രം ഇത് തൊടുന്നില്ല, നമ്മൾ മാത്രമായിട്ട്. അപ്പോഴത്തേക്ക് ആനക്കമ്പക്കാരെല്ലാവരും കൂടി ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി പാലക്കാട്ടെ ആനക്കമ്പക്കാർ കോഴിക്കോട്ട് ലോഡ്ജിൽ വന്ന് മുറിയെടുത്ത് താമസിക്കുന്നു. മനോരമയിൽ നിന്ന് ഫ്രഷായിട്ട് വേറെ അവൻ അവിടെ മലമ്പുഴ വരെ പോ ഈ ആനക്കുട്ടിയെ കൂടെ രക്ഷപ്പെടുത്താവുന്ന. അങ്ങനെ ഒരാഴ്ച നമ്മളിത് ഓടിച്ചു. ഇത് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോവിന്ദപിള്ള സാറ് ചെറുവണ്ണൂരിലൊരു K U W J Kerala പത്രപ്രവർത്തക യൂണിയൻ്റെ ഒരു വർക്ക്ഷോപ്പിൽ, അപ്പോൾ സാറിങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുക. അപ്പോൾ സാറ് പറഞ്ഞു, നമ്മുടെ തോമസിൻ്റെ പത്രം ഇപ്പം മൃഗങ്ങളെ പറ്റി അറിയാൻ ഏറ്റവും നല്ല പത്രം അവൻ്റെയാണ്, അതിനകത്ത് ആനകളുടെ കഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എടുത്തിട്ടൊന്ന് ചാമ്പി. അപ്പോൾ അന്ന് വൈകിട്ട് എനിക്ക് കോട്ടയത്തേക്ക് പോകണം. അത് ഞാൻ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാത്രി പതിനൊന്ന് മണിക്ക് മലബാർ എക്സ്പ്രസ് വരും. പത്ത് ഓഫീസിൽ ജോലിയുണ്ടല്ലോ. പത്തേ മുക്കാലിന് അതെല്ലാം തീർത്ത് ഞാൻ സ്റ്റേഷനിലേക്ക് വന്നു. സ്റ്റേഷനിൽ വന്നാൽ ഉടനെ ഒരു മനോരമയും മാതൃഭൂമിയും ദേശാഭിമാനിയും കിട്ടുന്ന പത്രങ്ങളെല്ലാം അത് തലേദിവസത്തെ പത്രം പിറ്റേ ദിവസത്തെ പത്രമെല്ലാം രാത്രി തന്നെ അവിടെ കിട്ടും.
രാത്രി
അതങ്ങോട്ട് മേടിക്കാൻ തുടങ്ങുന്ന ഗോവിന്ദപ്പിള്ള സാർ അവിടുന്ന്, എൻ്റെ തോമസെ, ഞാൻ തോമസിനെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാനിവിടെ വന്ന്, അപ്പോൾ സാറന്ന് ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററാണ്, ഞാനിവിടെ വന്ന് ദേശാഭിമാനി പത്രത്തിൻ്റെ ഒരു കോപ്പി മേടിച്ചപ്പോൾ അതിൻ്റെ ഒന്നാം പേജ് മുഴുവൻ തൻ്റെ ആന കിടക്കും. അപ്പോൾ ഇനിയിപ്പോൾ രക്ഷയില്ല, തന്നെ ഇന്ന് കളിയാക്കിയതൊക്കെ ഞാൻ വിഡ്രോ ചെയ്തിരിക്കുന്നു എൻ്റെ പത്രം. അപ്പം അതൊക്കെ എന്ത് സ്പോർട്ടിംഗ് ആയിട്ടാണ് സാറ് പറയുന്നറിയാം.
ശരിയാണ്,
സാർ എത്രയോ വലിയൊരാളാണ്. അവിടുന്ന് ഇങ്ങനെ ഒരു അവസാനം പലതവണ പാർട്ടി നടപടി ഉണ്ടായെങ്കിലും അവസാനം പാർട്ടി നടപടി ഉണ്ടായത് ഞങ്ങളുടെ ഭാഷാഭൂഷണിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ പേരിലാന്നുള്ളതിലൊരു അതിൻ്റെ ഒരു ദുഃഖം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇന്ന് മാത്രമല്ല, സ്റ്റേറ്റ് കമ്മിറ്റി അംഗമായിരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. പത്ത് വർഷം കഴിഞ്ഞ് അദ്ദേഹം മരിക്കുന്ന വരെ ആ നടപടി പുനഃപരിശോധിച്ചില്ല. മരിച്ചു കഴിഞ്ഞുടനെ പാർട്ടി തന്നെ വന്നിടപെട്ട് പാർട്ടി പതാകയൊക്കെ പുതച്ച് പുള്ളിയെ വലിയ കാര്യമായിട്ട്, ഞാനന്ന് കാണാൻ ചെല്ലുമ്പം പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയനോട് ഇങ്ങനെ വരുന്നവരെയൊക്കെ സ്വീകരിച്ച് നിൽക്കുകയും അല്ല പാർട്ടി അതിലൊക്കെ ഇടപെട്ടു. പക്ഷെ ആ പത്ത് വർഷം കൊണ്ട് ഒരു ഗുണമുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടി എടുത്തതുകൊണ്ട് എന്നും ചെയ്യേണ്ട പ്രസംഗങ്ങൾക്കൊന്നും പോകണ്ട പോകണ്ടാതെ വന്നപ്പോൾ അദ്ദേഹം നാലഞ്ച് നല്ല പുസ്തകങ്ങൾ എഴുതി. അതിന് തൻ്റെ വിജ്ഞാനം മുഴുവൻ പകർന്നു നൽകുന്ന പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയത് ആ കാലത്ത്. അങ്ങനെ ഒരു ഒരു ഗുണം അതിനുണ്ടായി. ഗോവിന്ദപ്പിള്ള സാറ് ദേശാഭിമാനിയുടെ പത്രാധിപരായിട്ട് വരുന്ന സത്യത്തിൽ ആ പത്രത്തിന് മറ്റൊരു മുഖം നൽകിയത് പ്രധാനമായും രണ്ടുപേരാണ്. ഒന്ന് ഗോവിന്ദപ്പിള്ള സാറും ഒന്ന് കെ മോഹനൻ സാറും. ഇവർ രണ്ടും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ് അവിടെ വരുന്നത്. വരുമ്പോൾ പത്രപ്രവർത്തനത്തെ പറ്റി ഒന്നും അറിയാത്ത രണ്ടുപേരാണ് ഇവർ. അതിൽ ഗോവിന്ദപ്പിള്ള സാറ് പറയുന്നുണ്ട്, അവിടുത്തെ ഫോർമാനാണ് എന്നെ പത്രപ്രവർത്തനം പഠിപ്പിച്ചെന്നൊരു ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പേജ് ഉണ്ടാക്കുന്നത് മറ്റേത് ഇത് ലേഔട്ടും മറ്റു കാര്യങ്ങളൊന്നും ഒന്നും അറിയാത്ത ഒരാൾ. മോഹനേട്ടനാണെങ്കിൽ അദ്ദേഹം കോളേജിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞുടനെ ഒരു ദിവസം അഴീക്കോടൻ രാഘവൻ പറഞ്ഞ് കോഴിക്കോട്ടേക്കൊന്ന് ചെല്ലണം, അവിടെ എ കെ ജിയുടെ ഒരു സൂവനീർ ഉണ്ടാക്കുന്നത്. എ കെ ജിയുടെ പേരിലാകുമ്പോൾ കുറച്ച് പരസ്യം കിട്ടും, ശകലം കാശുണ്ടാക്കുക എന്നുള്ളതാണ് അതിനകത്ത് പാർട്ടിയുടെ ഉദ്ദേശം. താനതൊന്ന് എഡിറ്റ് ചെയ്ത്, അപ്പോൾ എ കെ ജിയെ പറ്റി കുറേ ലേഖനം സമാഹരിച്ചാൽ മതിയല്ലോ പലരോട് പറഞ്ഞ് എന്ന് വിചാരിച്ചാൽ അതൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അത് പറ്റില്ല, ദേശാഭിമാനി കൂടെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പുള്ളിയും പറയും നമുക്ക് പത്രപ്രവർത്തനമൊന്നും അറിയില്ല.
അത് കഴിഞ്ഞപ്പോഴാണ് ചൈനീസ് ചാരന്മാരെന്നും പറഞ്ഞ് പാർട്ടിയിലെ നേതാക്കളെ ഒന്ന് രണ്ട് പേരൊഴിച്ച് എല്ലാവരെയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അപ്പം പത്രാധിപ സമിതിയിലുള്ള പ്രധാന നേതാക്കളും പോയി. അപ്പോൾ പിന്നെ ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ജന ദേശാഭിമാനിലത് അങ്ങ് പത്രം ഇറക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ പ്രശ്നം മുഖപ്രസംഗം എന്താവണമെന്നുള്ളതാണ്. മുഖപ്രസംഗം ഈ അറസ്റ്റിനെ പറ്റിയല്ലേ എഴുതണ്ടേ, അത് എന്തെഴുതണമെന്നുള്ള ഒരാളെ കൺസൾട്ട് ചെയ്യാൻ പോലും ഇല്ല. എന്നിട്ടെഴുതി. ആ മുഖപ്രസംഗം എല്ലാ പാർട്ടി നേതാക്കളും അപ്രീഷിയേറ്റ് ചെയ്തു. അതുപോലെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ഒരാൾ വന്ന് ഇങ്ങനെ ഒരു ഒരു പീസ് എഴുതിയല്ലോ. അങ്ങനെ തുടങ്ങിയതാണ്. തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഗോവിന്ദപിള്ള സാറോട് വന്നു. അവർ രണ്ടുപേരും കൂടെ വെറും ഒരു പാർട്ടി പത്രമായിരുന്ന ആ പത്രത്തെ ഒരു പ്രൊഫഷണലായ പത്രമായിട്ട് മാറ്റി. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ മാരാമൺ കൺവെൻഷൻ എന്നും പറഞ്ഞ് മാർത്തോമാ സഭയുടെ ഒരു കൺവെൻഷൻ ഉണ്ട് കൊല്ലത്തിലൊരിക്കൽ. അതിന് എല്ലാ ദിവസത്തെയും പ്രസംഗം മനോരമ റിപ്പോർട്ട് ചെയ്യും. തുടങ്ങുന്ന ഞായറാഴ്ച ഒരു അരപ്പേജ് സപ്ലിമെൻറ്റും ഉണ്ടാവും, ഈ ഇതിൻ്റെ പ്രാധാന്യവും പ്രസംഗരുടെ പടമൊക്കെ വെച്ച്. മാതൃഭൂമി ഒന്നും ആദ്യം ശ്രദ്ധിക്കില്ലായിരുന്നു, പിന്നെ ശ്രദ്ധിച്ചു തുടങ്ങി. ഒരു ദിവസം ഞാൻ കോട്ടയത്ത് ചെന്നപ്പോൾ അവിടുത്തെ ദേശാഭിമാനി എഡിഷനിൽ മാരാമൺ കൺവെൻഷനെ പറ്റി ഒരു പേജ് സപ്ലിമെൻറ്റ് നമ്മൾ അര പേജ് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ്. അതായത് ആ മാർത്തോമാ കമ്മ്യൂണിറ്റിയെ വിന്നോവർ ചെയ്യാൻ വേണ്ടി അവർക്ക് മാരാമൺ കൺവെൻഷൻ്റെ വാർത്തകൾ ആവശ്യമാണെങ്കിൽ അതും നമ്മൾ കൊടുക്കണം. ശബരിമല ഭക്തന്മാർക്ക് അതിൻ്റെ വാർത്ത ആവശ്യമാണെങ്കിൽ അതും നമ്മുടെ പത്രത്തിലുണ്ടാവണം എന്ന് തീരുമാനം എടുത്തത് ഇവർ രണ്ടുപേരും കൂടായിരുന്നു. അത് ഇപ്പോഴും ദേശാഭിമാനിയുടെ ഇത്രയും വൈഡായ ഒരു ഒരു റീച്ച്, അതായത് വെറും പാർട്ടി അനുഭാവികളല്ലാത്തവരാ ദേശാഭിമാനി വായിക്കുന്നെങ്കിൽ അതിന് കാരണക്കാർ ഇവരുണ്ട്. പിന്നെ സി എം അബ്ദുറഹിമാനൂടെ അവിടെ വന്നപ്പോഴത്തേക്കങ്ങ് അതിനൊരു നൈരന്തര്യം ആവുകയും ചെയ്തു.
അതിൻ്റെ
ഗോവിന്ദപിള്ള സാറിനെ ഞാൻ കാണുന്ന കാലത്ത്, അദ്ദേഹം എം എൽ എ ആയി ഇങ്ങനെ വരുന്ന കാലത്ത് പോലെ കാണുന്നുണ്ട്. അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷ പറഞ്ഞ ഒരു മേനിക്കണ്ടപ്പന, നല്ല നല്ലൊരു ഉരുപ്പടിയാണ്. അതിൻ്റെ കാരണത്തെപ്പറ്റി അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് മുമ്പ് തൊട്ട് മുമ്പ് ജനിച്ച മൂന്ന് കുട്ടികൾ വളരെ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയി. അപ്പോൾ അന്ന് ഈ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി വളരെ കൂടുതലുള്ളൊരു കാലമാണല്ലോ, കുട്ടികളൊക്കെ ധാരാളം മരിക്കും. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി ഓർക്കുകയാണെങ്കിൽ ആ അമ്മയുടെ പതിനാലാമത്തെ മകനാണ്.
എത്ര മക്കൾ മരിച്ചു, രണ്ട് മൂന്നാണുങ്ങൾ സർവൈവ് ചെയ്തെങ്കിലും ഇപ്പോൾ അവരാരും ഇല്ല. ഇപ്പോൾ ഈ പതിനാല് മക്കളിൽ ജീവിച്ചിരിക്കുന്ന ഏക മകനാണ് പിണറായി വിജയൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനാല് പ്രസവിച്ചൊരു സ്ത്രീയെ. അതുപോലൊരു എക്സാമ്പിളായിരുന്നു നമ്മുടെ ബേബി ജോൺ. പിണറായി വിജയൻ പതിനാല് മക്കളുടെ അവസാനത്തെ മകനാണെങ്കിൽ ബേബി ജോൺ തൻ്റെ അമ്മയുടെ ആദ്യത്തെ മകനാണ്, പത്ത് മക്കളിൽ ഒരാൾ. ബാക്കി ഒമ്പത് പേരും ആ ചെറുപ്രായത്തിൽ തന്നെ തട്ടിപ്പോയി. അന്നത്തെ കാലത്ത് ചികിത്സാ സൗകര്യങ്ങളില്ല, ആ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാനൊക്കില്ല, അങ്ങനെയെല്ലാം ചെറു പ്രായത്തിൽ തന്നെ കുട്ടികൾ അതിനെയൊക്കെ സർവൈവ് ചെയ്ത് വന്ന ഗോവിന്ദപ്പിള്ള സാറിനെ, അതുകൊണ്ട് അമ്മ എപ്പോഴും നെയ്യും ഇതുമൊക്കെ ധാരാളം കൊടുത്ത് അങ്ങനെയാണ് ഞാൻ ഈ മേനിക്കണ്ടപ്പനായതെന്ന് പറയുമായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ദുർമേധസ്സെല്ലാം പോയി. അദ്ദേഹം ഭയങ്കരമായ നമ്മുടെ തലമുറയിൽ ജീവിച്ച ഏറ്റവും വലിയൊരു ഒരു ചിന്തകനുമൊക്കെ ആയിട്ട് പാർട്ടി പ്രവർത്തനത്തിന് ഇത്രയും സമയം ചെലവഴിക്കേണ്ടി വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം കേരളത്തിൽ ഈ തലമുറയിലെ ഏറ്റവും വലിയ ഒരു ചിന്തകനായിട്ട് ഉയർന്നത്. ഇപ്പോഴല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിനേക്കാൾ വലിയ സ്റ്റേച്ചറുള്ള ഒരാളായിട്ട് അദ്ദേഹം ഉയർന്നത്.
മറ്റൊന്ന്, നമ്മൾ ശീർഷകത്തെക്കുറിച്ച് പറഞ്ഞു, ശീർഷകങ്ങളെക്കുറിച്ചും അതിൻ്റെ ആകർഷകത്വത്തെക്കുറിച്ചും പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ഭൂഭാഗത്തിൽ ഒതുങ്ങിയിരുന്ന എക്സ്പ്രസ്സാണ് ആ രീതിയിൽ ആദ്യമായിട്ട് ഓർമ്മ വരിക. അത് കാരണം അതിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള പത്രപ്രവർത്തകരുടെ പേരിൽ തന്നെയാണ്. കരുണാകരൻ നമ്പ്യാരായാലും ടി ടി വി അച്യുതവാര്യരായാലും പി ശ്രീധരനായാലും അത് ആ പത്രത്തിൻ്റെയും പത്രക്കാരുടെയും സംഭാവനകളെ മനോരമയിലിരുന്ന് എങ്ങനെയാണ് നോക്കിക്കണ്ടത്?
എനിക്ക് തോന്നുന്നില്ല ലോകത്തിങ്ങോട്ട് പത്രം ഉണ്ടായിരുന്നത്. കാരണം വായനക്കാരൻ പൂർണ്ണ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തൊരു പത്രമായിരുന്നു. അതിനിടയ്ക്ക് ആ പത്രം ഈ വായനക്കാരനെ രണ്ട് തെറി വിളിച്ചാലും ഒരു പ്രശ്നമില്ല, നല്ല തെറിയായിരിക്കും. അത്ര സ്വാതന്ത്ര്യം, എന്തും ചെയ്യാനായിട്ട് ഒരു ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതിനകത്തൊക്കെ അന്ന് വന്നുകൊണ്ടിരുന്ന തലക്കെട്ട് തലക്കെട്ടിലെ പറ്റി താങ്കൾ പറഞ്ഞത്, തലക്കെട്ടിലൊക്കെ ഉള്ള റവല്യൂഷൻ മലയാളത്തിൽ തുടങ്ങിയത് kerala എക്സ്പ്രസ്സാണ്. അപ്പോൾ മൊറാർജി മൊറാർജി ദേശായി ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിട്ടുമൊക്കെ വിരാജിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഇദ്ദേഹത്തെ എങ്ങനെയും മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണം എന്ന് തീരുമാനിച്ച് കാമരാജ് പദ്ധതിയൊക്കെ കൊണ്ടുവന്ന്, അപ്പോൾ അതിലാദ്യം ഡ്രോപ്പ് ചെയ്യുന്ന ആൾ മൊറാർജി ആയിരിക്കും എന്നിങ്ങനെ സ്പെക്കുലേറ്റ് ചെയ്യുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസത്തെ എക്സ്പ്രസിൻ്റെ ഹെഡിങ്, ദേശായിയുടെ കാര്യം ഏകദേശമായി.
നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം നമ്മൾ പ്രൈവറ്റൊക്കെ പറഞ്ഞ പോലുള്ള ആ ഒറ്റ വാചകം കൊണ്ട്. അപ്പം അന്നൊന്നും മനോരമയും മാതൃഭൂമിയൊന്നും അങ്ങനത്തെ ഹെഡിങ്ങുകളൊന്നും കൊടുക്കില്ല. അത് കഴിഞ്ഞിട്ടാണല്ലോ പിണറായി സഡൻലി പാർട്ടി സെക്രട്ടറി ആകുമ്പം മിന്നൽ പിണറായി എന്നൊക്കെ ഹെഡിങ് മനോരമ കൊടുത്തു തുടങ്ങി അതിന് ശേഷമാണല്ലോ.
പിണറായി
ഇപ്പം പിന്നെ അങ്ങനത്തെ ഹെഡിങ് ഏറ്റവും നല്ല ഹെഡിങ്.
സ്വാഭാവികമായി.
അപ്പം അതിൽ ചിലപ്പം ഞാൻ ചില ഹെഡിങ്ങുകൾ മനോരമ തന്നെ നമ്മുടെ ഒരു സഹപ്രവർത്തകൻ കൊടുത്ത കാട്ടാനകൾ കുറഞ്ഞു വന്നു കുറഞ്ഞു വരുന്നു എന്ന് ഒരു സർവേയിൽ കണ്ടെത്തി. അപ്പോൾ അതിൻ്റെ ഹെഡിങ് എണ്ണം കുറഞ്ഞു, ഇനി എന്ത് കാട്ടാനാ എന്ത് കാട്ടാനാന്നുള്ള ഒറ്റ ഇത് വെച്ചിട്ട് ആ രണ്ടർത്ഥത്തിലും അത് അങ്ങനെയൊക്കെയുള്ള തലക്കെട്ട് വരുമ്പോൾ ഉള്ള ഒരു ഇതെല്ലാം.
അതെ,
അവിടെ രണ്ട് നമ്പ്യാർമാരുണ്ടായിരുന്നു. ഒന്ന് കരുണാകരൻ നമ്പ്യാരും ഒന്ന് എ പി നമ്പ്യാരും. കരുണാകരൻ നമ്പ്യാർ അതിനകത്ത് ധീഷണയുടെ ആളായിരുന്നെങ്കിൽ എ പി നമ്പ്യാർ എക്സ്പ്രസ്സിലെ ഈ നർമ്മത്തിൻ്റെ കുടമാറ്റമായിരുന്നു. ഈ ഏകദേശയുടെ കാര്യം ഏകദേശമായി എന്നൊക്കെ ഉള്ളത് എ പി നമ്പ്യാരുടെ വകയാണ്. കരുണാകരൻ നമ്പ്യാർ അന്നത്തെ പത്രാധിപന്മാർക്കെല്ലാം ഉണ്ടായിരുന്ന ഒരു ഗുണമായിരുന്നു, ഭയങ്കര വാഗ്മികളായിരുന്നു. കരുണാകരൻ നമ്പ്യാർക്ക് നാല് മണിക്കൂറൊക്കെ ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ ഒരു പ്രയാസവുമില്ല. അവിടുത്തെ സഹപ്രവർത്തകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജയപ്രകാശ് നാരായണൻ മരിച്ചു എന്നുള്ള വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഒരു കാറെടുത്ത് നമ്പ്യാരെ വിളിക്കാൻ പോയി. നമ്പ്യാർ ആ കാറിൽ ഇങ്ങോട്ട് കയറി വന്ന് അവിടോട്ടിരുന്ന് എഴുതി തുടങ്ങി. ഒരു പേജ് നിറച്ച് കൊടുക്കാനുള്ള അദ്ദേഹത്തെ പറ്റിയുള്ള അപ്രിസിയേഷൻ, വിലയിരുത്തൽ, അത് ഒരു കടലാസും റെഫർ ചെയ്യാതെയാണ് ഇദ്ദേഹം എഴുതുന്നത്. ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതിങ്ങനെ എഴുതി. അപ്പോഴത്തേക്ക് കമ്പോസ്റ്റർ എന്ന് പറഞ്ഞ് മിക്കവാറും പേജ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എഴുത്തു നിർത്തി. അത്ര ഭയങ്കരനായ ഒരാളായിരുന്നു. പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ സാഹിത്യത്തിൻ്റെ ഏത് ഇതിനെപ്പറ്റിയും അദ്ദേഹത്തിന് ഒരു പ്രയാസമില്ലാതെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ സംസാരിക്കാൻ കഴിയുമായിരുന്നു. പിന്നെ അവിടെ ജോലി ചെയ്ത മറ്റാളെ പറ്റി പിന്നീട് പറയുമ്പോൾ പറയേണ്ടതാണ്, പക്ഷെങ്കിലും ഇപ്പോൾ ഓർത്തോമ്പം ലോകത്തിൽ നടന്നിട്ടില്ലാത്ത ഭയങ്കരമായ ഒരു പരീക്ഷണം ഈ നമ്പ്യാർ നടത്തി, കരുണാകരൻ നമ്പ്യാർ. കരുണാകരൻ നമ്പ്യാരാണ് കൂടുതലും മുഖപ്രസംഗം എഴുതുന്നത്. എ പി നമ്പ്യാരും എഴുതും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാര്യർ വരുന്നത്.
വാര്യർ വന്ന് ആദ്യത്തെ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പൂർണ്ണ ബധിരനായി. അദ്ദേഹത്തിന് അപസ്മാരം വരുമായിരുന്നു. അങ്ങനെ അപസ്മാരം വർദ്ധിച്ച് അങ്ങനെ അവസാനം ബധിരനായി. അപ്പം അദ്ദേഹത്തോടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൗകര്യമായിട്ട് വാര്യർ പറയുന്നത് എനിക്കതൊരു വലിയ സൗകര്യമായിരുന്നു. കാരണം എൻ്റെ മേശപ്പുറത്ത് മാത്രം ഫോണില്ല, ബാക്കി എല്ലാവരും വല്ല എഴുതുന്ന ഫോൺ വരും, പിന്നെ അതിൻ്റെ പുറകെ പോയി ശല്യമായി ആ എഴുതിയത് എന്താണെന്ന് മറന്നു പോകും ഒക്കെ. ഇത് നമുക്ക് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടക്കുമ്പോഴും നമുക്കെഴുതാം, നമ്മളിതൊന്നും കേൾക്കുന്നില്ല. വാര്യരുടെ കൂടെ ചേർന്നൊരു പരീക്ഷണം നടത്താനായിട്ട് കരുണാകരൻ നമ്പ്യാർ തീരുമാനിച്ചു. മുഖപ്രസംഗം എഴുതുമ്പോൾ അദ്ദേഹം ആദ്യത്തെ മൂന്നാല് പേജ്, അതായത് മുഖപ്രസംഗത്തിൻ്റെ പകുതി എഴുതിയിട്ട് ഇത് നേരെ വാര്യരുടെ മേശപ്പുറത്ത് കൊണ്ടിടും. വാര്യർ എഴുതും, ബാക്കി എഴുതണം. അപ്പോൾ അതിലെ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. നമ്മുടെ സ്റ്റാൻഡ് എന്താണെന്ന് പറയുന്നില്ല. മിക്കവാറും മുഖപ്രസംഗത്തിൻ്റെ ആദ്യത്തെ പാരഗ്രാഫുകളിൽ വായിച്ച സ്റ്റാൻഡ് മനസ്സിലാകുകയില്ല, അവസാനം വരണം അതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ അതല്ല എഴുതേണ്ടത് മറ്റേ പുള്ളിയാണ്.
അതെ അതെ. ആ.
ഇതിൻ്റെ യുദ്ധം തുടങ്ങി എന്നുള്ളതാണെങ്കിൽ അതിൻ്റെ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി കഴിയുമ്പോൾ ബാക്കി അവിടെ കൊണ്ടിട്ടു പോകും. ആ നമ്മ വാര്യർ അത് ബാക്കി നല്ല കൃ കൃത്യമായിട്ട് എഴുതിയ മുഖപ്രസംഗം പൂർത്തിയാക്കും. ഇത് രണ്ട് പേർ എഴുതിയതാണെന്ന് ഭാഷയിലോ ഒന്നും ഒരാൾക്കും പിടികിട്ടില്ല. അങ്ങനെ ഒരു ഒരു എക്സസൈസ് ഞാൻ വിചാരിക്കുന്നത്, ഒരു കമ്മ്യൂണിക്കേഷനും സാധ്യമല്ലാത്ത ഒരു മനുഷ്യനോട് ഇതിൻ്റെ ബാക്കി എഴുതാനായിട്ട് ചെയ്ത എന്തൊരു ഭയങ്കരമായ അന്നത്തെ ആളുകളുടെ ഒരു ടാലൻ്റ് എന്തൊരു ഭയങ്കരമാണെന്നുള്ളത്.
ഉവ്വ്.
അപ്പം ഈ നമ്പ്യാർ രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഒരു പ്രൂഫ് റീഡർ ഉണ്ടായിരുന്നു. ആ പ്രൂഫ് റീഡറൊക്കെ ഈ നമ്പ്യാരോട് തീരെ ഇഷ്ടമല്ല, കരുണാകരൻ നമ്പ്യാരോട്. കാരണം എന്താണെന്ന് വെച്ചാൽ തന്നെ പ്രൂഫിൽ നിന്ന് എഡിറ്റോറിയലിലേക്ക് പ്രൊമോട്ട് ചെയ്യാതിരിക്കുന്ന ഇങ്ങേരാണെന്നാ ഈ പ്രൂഫ് റീഡറുടെ വിചാരം. അപ്പോൾ ഒരു ദിവസം ആരോ ഇങ്ങനെ നമ്പ്യാരെ പ്രസംഗത്തിന് വിളിക്കാനോ എന്തിനോ വന്ന് ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പം അദ്ദേഹം അവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹം എപ്പോൾ വരുമെന്നറിയാൻ വേണ്ടി നോക്കിയപ്പോൾ ഈ പ്രൂഫ് റീഡറെ കണ്ടു. അങ്ങനെ ചോദിച്ചു, ഈ കരുണാകരൻ നമ്പ്യാർ എപ്പോൾ വരും? അപ്പോൾ നമ്പ്യാർ തൻ്റെ മനസ്സിലുള്ള മറ്റേ അരിച്ചു വെച്ചിട്ട് പറഞ്ഞു, പത്തരയാകുമ്പോൾ അങ്ങേരുടെ വയറ് എഡിറ്റോറിയൽ റൂമിലേക്ക് പ്രവേശിക്കും, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ പിന്നെ ഒരു അരമണിക്കൂറിനാകുമ്പോൾ. അവിടുത്തെ പത്രാധിപന്മാർ മാത്രമല്ല, പ്രൂഫ് റീഡർമാരും എന്തൊരു ക്രിയേറ്റീവ്, ഒരാൾക്ക് കുടവണ്ടി ഉണ്ടെന്നുള്ളത് ഇത്ര മനോഹരമായിട്ട് എങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുന്നു.
കരുണാകരൻ നമ്പ്യാരുടെ കൂടെയായിരുന്നു A P Nambiar. A P Nambiar മുമ്പേ പറഞ്ഞ പോലെ തന്നെ തലക്കെട്ടിടുന്നതിലുള്ള ഇത് മാത്രമല്ല, തലക്കെട്ടിടുന്നതിന് പുറമെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് പ്രവേശിച്ച് എം എൽ എ ആയി രണ്ട് തവണ. അന്ന് തിരുക്കൊച്ചി, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഓർക്കാത്ത അദ്ദേഹം എം എൽ എ ആയിരുന്നുള്ളത്. അപ്പോൾ അദ്ദേഹം തോപ്പിച്ചതൊക്കെ നമ്മുടെ പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപകനെ വരെ തോപ്പിച്ചിട്ട് അദ്ദേഹം ഇലക്ഷൻ ജയിച്ചു വരുന്നത്. പിന്നെ അങ്ങ് സജീവ പത്രപ്രവർത്തനമായതോടുകൂടി അദ്ദേഹം അതങ്ങ് ഉപേക്ഷിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേരഭേദങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഓരോരുത്തരെ പറ്റിയുള്ള പുച്ഛം, ഇതെല്ലാം ഈ തലക്കെട്ടുകളിലും എല്ലാം പ്രതിഫലിക്കുമായിരുന്നു. ഉദാഹരണത്തിന് ബ്രാഹ്മിൻസ് ലീഗ് പോപ്പ്. അപ്പോൾ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് പല പാർട്ടികളിലും സ്പ്ലിറ്റുകളൊക്കെ ഉണ്ടാക്കിയ കൂട്ടത്തിൽ പ്രോഗ്രസീവ് ലീഗ് എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗത്തെ അടർത്തിയെടുത്ത് പ്രോഗ്രസീവ് ലീഗിനെ C P M C P I support ചെയ്ത് തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് ഇതുപോലെ പ്രോഗ്രസീവ് ബ്രാഹ്മിൻസ് ലീഗ് ഉണ്ടാക്കി, ഇതേ ലൈനിൽ പ്രോഗ്രസീവ്. അപ്പോൾ വി ആർ കൃഷ്ണയ്യരൊക്കെ അതിൻ്റെ നേതാവ്. അവരൊന്നും പുള്ളിക്ക് ഇഷ്ടമല്ല ഈ ആളുകളൊന്നും. അപ്പോൾ ഇദ്ദേഹം അതിനൊരു പേരിട്ടു, പ്രോഗ്രസീവ്. പത്രത്തിനകത്ത് പ്രോഗ്രസീവ് ബ്രാഹ്മിൻസ് ലീഗ് എന്ന് പേരില്ല, ഊച്ചാലി ഊച്ചാലി ബ്രാഹ്മിൻസ് ലീഗ് എന്ന. അതും ആദ്യത്തെ രണ്ടു ദിവസം എഴുതിയുള്ളൂ, പിന്നല്ല ഊബ്രാലി എന്ന് എഴുതുള്ളൂ. ബ്രാഹ്മിൻസ് ലീഗില്ല, ഊബ്രാലി നേതാക്കൾ കൊട്ടാരക്കരയ്ക്ക്. ഇന്നത്തെ കാലത്താണ് അടി പാഴ്സലായിട്ട് അവിടെ ചെല്ലും. ഈ രീതിയിലുള്ള തൻ്റെ എല്ലാ പ്രിജുഡിസും പുള്ളി ഇതിനകത്ത്. ഇതവസാനം അദ്ദേഹം മാതൃഭൂമി പത്രാധിപരായിട്ടാണ് വിരമിക്കുന്നത്. മാതൃഭൂമി കൊച്ചിയിൽ നിന്ന് എഡിഷൻ തുടങ്ങാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തീരുമാനിച്ചപ്പോൾ വി എൻ നായർ സാർ ആലോചിച്ചു, ഇവിടെയുള്ള ആ എക്സ്പ്രസിൻ്റെ വായനക്കാരെ പിടിച്ചെടുക്കാൻ എന്ത് ചെയ്യണം? എ പി നമ്പ്യാരെ എടുക്കണം, അയാളുടെ തലക്കെട്ട് വായിക്കാൻ ആളുകൾ വരും. പിന്നെ ആർ ആർ എം മനക്കലാത്തിനെ എടുത്തു, അദ്ദേഹം വലിയ പ്രഭാഷകനാണ്, അദ്ദേഹത്തെ സർക്കുലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലും എടുത്തു. അപ്പോൾ ഇതേപോലുള്ള തലക്കെട്ട് അവിടെയും കൊടുക്കാമെന്നുള്ള ഒരു ഒരു ധാരണയിൽ അദ്ദേഹം ഒരിക്കലും തലക്കെട്ട് കൊടുത്തു. അത് പി എസ് പി മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയെ കോൺഗ്രസ്സുകാർ ഗവർണറാക്കി പഞ്ചാബിലേക്ക് അയച്ചു. അതോടുകൂടി ഇവിടെ പാർട്ടി അങ്ങ് ഇല്ലാതാകുക, പി എസ് പി. അപ്പോൾ പി എസ് പിക്ക് അന്ന് രണ്ട് മന്ത്രിമാരുണ്ട്, ദാമോദരൻ പോറ്റിയും കെ ചന്ദ്രശേഖരനും. ചന്ദ്രശേഖരനെ നമ്മളൊരു കൊച്ചിക്കാരനായിട്ടാണ് കാണുന്നതെങ്കിലും അദ്ദേഹം കാഞ്ഞങ്ങാട്ടാണ് അന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത് വക്കീലായിട്ട്. അപ്പം പുള്ളി മന്ത്രി അല്ലാതായപ്പോൾ അവർ രണ്ടുപേരും രാജിവെക്കാൻ തീരുമാനിച്ചു. പ്രൊട്ടസ്റ്റ്, ഈ കോൺഗ്രസ് മന്ത്രിസഭ ഇനി ഞങ്ങളില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും രാജിവെച്ചു. രാജിവെച്ച് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ചന്ദ്രശേഖരൻ അവിടെ നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ലോറിയിൽ കട്ടിലും മേശയെല്ലാം കയറ്റിയ കൂട്ടത്തിൽ കോഴിക്കൂട് വരെ ഉണ്ട്, അതുമൊക്കെ കയറ്റി പുള്ളി പോവുക. അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന് എ പി നമ്പ്യാർ മാതൃഭൂമി കൊടുത്ത തലക്കെട്ട് മേളം കഴിഞ്ഞു എന്നാണ്. ഈ ചന്ദ്രശേഖരൻ മാരാരാണ്, അത് വെച്ചിട്ടാ പുള്ളി മേളം. രാവിലെ ചന്ദ്രശേഖരൻ ഇത് വായിച്ചിട്ട് അരിശപ്പെട്ട് വി എൻ നായർ സാറിനെ വിളിച്ചു പറഞ്ഞ്, എന്തോ ഒരു വി എൻ നായർക്കൊന്ന് വിഷമമായി, ഒരാളെ സമുദായത്തിൻ്റെ പേര് പറഞ്ഞ് ആക്ഷേപിച്ച. അപ്പം അങ്ങനെ എ പി നമ്പ്യാരെ വിളിച്ചു പറഞ്ഞു മേലാൽ ഈ തല, അതോടുകൂടി പുള്ളിയുടെ തലക്കെട്ടുകൾ ഇല്ലാതായി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് എന്നാൽ പുള്ളിയുടെ ക്രിയേറ്റീവ് ജീനിയസ് എത്രമാത്രം ഉണ്ടെന്ന് അറിയാൻ ഒരു കഥയൂടെ ഞാൻ പറയാം. പി ശ്രീധരൻ പിന്നീടൊരിക്കൽ കരുണാകരൻ നമ്പ്യാർ എന്നാണ് മുഖപ്രസംഗം എഴുതി തുടങ്ങിയതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. കരുണാകരൻ നമ്പ്യാർ മരിച്ചു കഴിഞ്ഞിട്ടാണ്. അപ്പം പഴയ ഫയല് ഇങ്ങനെ മറിച്ച് മറിച്ച് പുറകോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. പുറകോട്ട് പോയി സ്റ്റാലിൻ മരിച്ച ദിവസത്തെ വാർത്ത കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇന്നു മുതലെങ്കിലും കരുണാകരൻ നമ്പ്യാരാണ് എഴുതിയത്. കാരണം അതിൻ്റെ അവസാനത്തെ വാചകം സ്റ്റാലിൻ്റെ ക്രൂരതകളെല്ലാം വർണ്ണിച്ചിങ്ങനെ പുള്ളി അങ്ങ് കണ്ടം ചെയ്തേച്ച് അവസാനത്തെ വാചകം, അതുകൊണ്ട് പരേതാത്മാവിന് പുനർജന്മമില്ലാത്ത നിത്യശാന്തി നേരുന്നു. അപ്പോൾ ശ്രീധരൻ എഴുതി ഇങ്ങനൊരു വാചകം കരുണാകരൻ നമ്പ്യാർക്ക് എഴുതാനൊക്കെയുള്ളൂ. പിറ്റേ ദിവസം എത്ര പേരാ ഫോൺ വിളിച്ചിട്ട് അവിടെ ജോലി ചെയ്തവർ, ഇത് കരുണാകരൻ നമ്പ്യാരല്ല എ പി നമ്പ്യാരാണ് എഴുതിയത്. പക്ഷെ അപ്പോഴാണ് വിചാരിച്ചത് എ പി നമ്മൾ പലർക്കും നിത്യശാന്തി നേരുന്നത് കേട്ടിട്ടുണ്ട്, ഒരാൾക്കൊരു പുനർജന്മമില്ലാത്ത നിത്യശാന്തി നേരുക എന്നുള്ള ആ ഒരൊറ്റ പ്രയോഗം കാരണം അതിന് വരുത്തിയ ഒരു ഡൈമെൻഷൻസ് അതൊരു ഭയങ്കര ഇതായിരുന്നു.
പ്രയോഗം.
അച്യുതവാര്യരെ പറ്റി നേരത്തെ ഞാൻ ആമുഖമായി പറഞ്ഞപ്പോൾ പലത് പറഞ്ഞു. ഒരു കാര്യം കൂടെ അച്യുതവാര്യരെ പറ്റി പറയുന്ന പറയാതിരിക്കാൻ വയ്യ. ബംഗ്ലാദേശ് യുദ്ധം വന്ന് പാകിസ്ഥാൻ അവസാനം രണ്ടായല്ലോ, ഈസ്റ്റ് പാകിസ്ഥാൻ ബംഗ്ലാദേശായി, പടിഞ്ഞാറ് പാകിസ്ഥാൻ ബാക്ക്. അപ്പോൾ പാകിസ്ഥാൻ രണ്ടായ ആ അവസരത്തിൽ ഇന്ത്യയിലെ വാർത്താ ഏജൻസികൾ ചില ദേശസ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് പശ്ചിമ പാകിസ്ഥാനിൽ നിന്നുള്ള എന്തെങ്കിലും റിപ്പോർട്ട് വരികയാണെങ്കിൽ അതിൻ്റെ ഡേറ്റ് ലൈൻ റാവൽപിണ്ടി എന്നാണെങ്കിൽ ബ്രാക്കറ്റിൽ ഓഫ് the remaining Pakistan എന്ന് ബ്രാക്കറ്റിൽ ചേർക്കും. അതായത് ബാക്കി പാകിസ്ഥാനിൽ ഉള്ള സ്ഥലം എന്ന്. അപ്പോൾ അത് പത്രങ്ങൾ മലയാളത്തിലാക്കിയപ്പോൾ അവശിഷ്ട പാകിസ്ഥാനിൽ നിന്ന് എന്നാക്കി ബ്രാക്കറ്റിൽ, റാവൽപിണ്ടി അവശിഷ്ട പാകിസ്ഥാനിൽ. വാര്യർ സാറ് അതിന് മനോഹരമായൊരു പ്രയോഗം കൊടുത്തു. അദ്ദേഹം റാവൽപിണ്ടി ബ്രാക്കറ്റിൽ പാകിസ്ഥാൻ, പാകിസ്ഥാനിൽ ബാക്കി നിൽക്കുന്ന എന്നുള്ളത് വെച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനൊരു ക്രിയേറ്റിവിറ്റിയുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് കേൾക്കാൻ കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന ജീവിതം. എക്സ്പ്രസ്സിലെ പത്രാധിപന്മാരെല്ലാം ഇതേ നിലയിലുള്ള ആളുകളായിരുന്നു. ഞങ്ങളുടെ മനോരമയിലുണ്ടായിരുന്ന കെ ആർ ചുമ്മാർ തൻ്റെ ജീവിതം ആരംഭിച്ച അവിടെയാണ്. നമ്മുടെ O P Joseph, F I C ടിയിലെ P R മാനേജറായിരുന്ന O P Joseph അവിടെയായിരുന്നു. നമ്മുടെ ഹൈക്കോടതി ജഡ്ജിയായിരുന്ന മേനോൻ, അദ്ദേഹം തൻ്റെ കരിയർ ആരംഭിക്കുന്ന അവിടെ അവിടെ നിന്നാണ്. അപ്പോൾ അതിൽ ഈ അവസാന തലമുറയിലേക്ക് വരുമ്പോൾ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ പറ്റി ഞാൻ അതിൽ പറയുന്നില്ല. നമ്മുടെ നീലൻ മുതൽ പല ആളുകളും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരുണ്ട്. അതിനു മുമ്പ് അവസാനമായി അവിടെ ഉണ്ടായിരുന്ന കടന്നുപോയ ആൾ പി ശ്രീധരനാണ്. പി ശ്രീധരന് അത്യാവശ്യം ചിലത് എഴുതി അയക്കുന്നത് എക്സ്പ്രസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ എക്സ്പ്രസിൻ്റെ ഉടമസ്ഥനും പത്രാധിപരുമായ കൃഷ്ണേട്ടൻ ഒരു ദിവസം ശ്രീധരനെ വിളിച്ചു, ഒന്ന് വന്നേ ഇവിടെ ഒന്ന് കാണാനായിട്ട്. അങ്ങനെ വന്ന് സംസാരിച്ചൊക്കെ തുടങ്ങിയപ്പോൾ ചോദിച്ചു, അല്ല ശ്രീധരൻ ഇവിടെ നിന്ന് ജോയിൻ ചെയ്യരുതോ? പിന്നെന്താ? അപ്പോൾ പ്രൂഫ് റീഡറായിട്ട് അന്നേരം പറഞ്ഞ ശ്രീധരൻ്റെ മറുപടി, സാറേ നല്ല ഉരുപ്പിടിയാക്കാവുന്ന തടിയാ, അത് വിറകാക്കി നശിപ്പിച്ചു. കൃഷ്ണൻ ഉടനെ തന്നെ ഓർഡർ തിരുത്തി അദ്ദേഹത്തെ സബ് എഡിറ്ററായിട്ട് നിയമിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് ശ്രീധരൻ ചെയ്ത അത്ഭുതങ്ങൾ, സംസാരിക്കാത്ത വിഷയങ്ങളുണ്ടോ, എഴുതാത്ത വിഷയങ്ങളുണ്ടോ? എന്തിനെ പറ്റിയും, സിനിമയെ പറ്റിയായാലും സാഹിത്യത്തെപ്പറ്റി, കവിതയെപ്പറ്റി, മലയാള സാഹിത്യത്തിലെ പുതിയ പ്രസ്ഥാനങ്ങളെപ്പറ്റി, എന്തിനെ പറ്റിയും എഴുതാൻ കഴിവുള്ള നർമ്മമാണെങ്കിലോ എന്തോ ഒരു ഭയങ്കരമായ ഇത്. അവസാനം വന്ന അദ്ദേഹം മാതൃഭൂമിയിലെ പത്രാധിപരായിരുന്ന ആളുകളുടെ ഒക്കെ അടുപ്പക്കാരനായിട്ട് അദ്ദേഹം തൻ്റെ ജീവിതം തുടരുകയായിരുന്നു.
കഥയാട്ടത്തിൽ ഇതുവരെ മലയാളത്തിലെ പ്രഗത്ഭരായ പത്രപ്രവർത്തകരെക്കുറിച്ചാണ് ശ്രീ തോമസ് ജേക്കബ് സംസാരിച്ചത്. ഇനി വരുന്ന എപ്പിസോഡിൽ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൽ ശ്ലാഘനീയമായ സംഭാവനകൾ നൽകിയ മികവുറ്റ പത്രക്കാരെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കും. കാത്തിരിക്കുക.